Hi friends, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക മാസത്തിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന കർക്കിടക ഉരുള ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. കർക്കിടക ഉരുള തയ്യാറാക്കാനായി ഏഴ് ധാന്യങ്ങളാണ് ഞാൻ എടുക്കുന്നത്. അത് ഈ ഗ്ലാസ്സിലാണ് അളന്നെടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ചോളം, ഒരു ഗ്ലാസ് കമ്പ്, ഒരു ഗ്ലാസ് തിന. ഇതാണ് തിന. ഇനി അടുത്തതായി ഒരു ഗ്ലാസ് ഞവര അരി. ചുവന്ന കളറിലായിരിക്കും ഞവര അരി ഉണ്ടാവുക. ഇനി അടുത്തതായി ഒരു ഗ്ലാസ് ചാമ എടുക്കാം. ഇനി ഒരു ഗ്ലാസ് ചെറുപയർ, ഒരു ഗ്ലാസ് നിലക്കടല. വറുത്തതാണെങ്കിലും പച്ചയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏഴ് ധാന്യങ്ങളും ഞാനിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഓരോന്നായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനി ചൂടായതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് ഓരോന്നായി ഇതേപോലെ ചൂടാക്കി മാറ്റിയെടുക്കാം. വറുത്ത കടലയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിലും ഒന്ന് ചെറുതായി ചൂടാക്കിയാൽ നന്നായിരിക്കും. എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ഞവര അരി, ചാമ, അതേപോലെ തന്നെ എല്ലാ ഐറ്റങ്ങളും ലഭ്യമാണ്. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന അങ്ങാടി ഷോപ്പുകളിലും ബാക്കിയുള്ള ഐറ്റങ്ങളും ചോളം, കമ്പ്, തിന എല്ലാം നമുക്ക് ലഭ്യമാണ്. റേറ്റ് ഒന്നും അധികം വരുന്നില്ല. എല്ലാം ഒരു നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയുടെ ഉള്ളിലാണ് എല്ലാത്തിൻ്റെയും റേറ്റ്. ഞവരരിക്കും ചാമയ്ക്കും മാത്രമാണ് റേറ്റ് കൂടുതലായിട്ട് വരുന്നത്. ഞവരരി കൊണ്ട് ഞാൻ കഞ്ഞി ഉണ്ടാക്കിയത് നമ്മുടെ ചാനലിൽ രണ്ടു ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ തുടർന്നും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കർക്കിടക മാസങ്ങളിലാണ് നമ്മുടെ ശരീരം ഒരുപാട് വീക്കാവുന്നതെന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറാനായിട്ട് കുട്ടികൾക്കും മുതിർന്നവരും രാവിലെ ഭക്ഷണത്തിന് ശേഷം ഇതൊരു ഉരുള നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ മാറ്റം നമുക്ക് ഒരു മാസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം.
ഇതിൻ്റെ പേരാണ് കമ്പ്. തമിഴ്നാട്ടിലൊക്കെ കമ്പംകൂൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബെസ്റ്റ് ഐറ്റമാണിത്. കർക്കിടക മാസങ്ങളിലാണ് ഇത് നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ ശരീരം നല്ല രീതിയിൽ എനർജി ആയിട്ടിരിക്കാൻ മെയിനായിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കമ്പ്. ഇതിൻ്റെ പേര് തിന. തിന നമ്മൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തിനയും അതേപോലെ തന്നെ ഉഴുന്നും ചേർത്ത്, അരിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും ചേർത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതെല്ലാം ഞാനിപ്പോൾ വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചൂടാറിയതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അത് ചൂടാറുന്നവരെ നമുക്ക് അതിൻ്റെ ശർക്കര പാനി വേണം. അതിനായി ആവശ്യത്തിന് ശർക്കര ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഗ്യാസിലോട്ട് വെക്കാം. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുവാൻ വേണ്ടി ഞാനിടുന്ന വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. മുഴുവനായി കണ്ടതിന് ശേഷം തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ടാക്കി കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കുക. അപ്പം നമ്മുടെ ശർക്കര പാനീയം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുപ്പിക്കാം. ധാന്യങ്ങളെല്ലാം ഇപ്പോൾ ചൂടാറി തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിഡ് ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. നല്ല രീതിയിൽ പൊടിച്ചെടുക്കാം. നല്ല പൊടിയായി ഇത് പൊടിച്ചെടുക്കാതെ ചെറുതായിട്ട് ഒരു ക്രഷ് ചെയ്തെടുക്കുന്നത് പോലെയുള്ള പൊടിയായിരിക്കണം നമുക്കിത് കിട്ടേണ്ടത്. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഈ രീതിയിൽ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതാണ്, ഒരുപാട് നൈസായിട്ടുമല്ല, എന്നാൽ ഒരുപാട് തരിയുമല്ല. അങ്ങനെയാണ് ഞാനിവിടെ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ശർക്കര പാനീയം ചൂടാറിയത്, ചൂടാറിയ പറഞ്ഞാൽ നല്ല രീതിയിൽ ചൂടാറേണ്ട ആവശ്യമില്ല, ഇളം ചൂട്ടോടെ തന്നെ നമുക്ക് ഇത് ഉരുള പിടിച്ചെടുക്കാം. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനായി ശർക്കര പാനീയം കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ ഉരുളകളാക്കി മാറ്റാം. ഈ നവധാന്യമൊന്നും കിട്ടാത്ത അവർ ഷോപ്പുകളിൽ പോയിട്ടാണ് ഓരോ നവധാന്യങ്ങളും മേടിക്കാറുള്ളത്. ഇപ്പോഴും എൻ്റെ അറിവിൽ ഞാൻ കണ്ടുവരുന്ന ഒന്നാണ്, കർക്കിടക മാസങ്ങളായി കഴിഞ്ഞ് എല്ലാവരും ഇതേപോലെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഓരോ ഷോപ്പുകളായി കയറി ഇറങ്ങുന്നത് കാണുന്നുണ്ട്. ഇതിപ്പോൾ ആരും അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം നമ്മൾക്ക് പറ്റുന്ന ഐറ്റങ്ങൾ തന്നെയാണ്, കടയിൽ വാങ്ങാൻ പറ്റുന്ന ഐറ്റങ്ങൾ തന്നെയാണ് ഞാനിവിടെ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒന്ന് തന്നെയാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് ഇതേപോലെ ഉണ്ടാക്കി നിങ്ങളുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കൊടുക്കുക. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക.
കർക്കിടക മാസം ആദ്യം ദിവസം മുതൽ മുപ്പത് ദിവസം വരെ ഈ ഉരുള ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും. അതേപോലെ കർക്കിടക മാസങ്ങളിലാണ് ഇടുപ്പ് വേദന, കാലുവേദന എന്നിങ്ങനെ പല വേദനകളിലും നമ്മൾക്ക് അനുഭവപ്പെടാറുണ്ട്. ആ വേദനകളെല്ലാം മാറാൻ വേണ്ടി ഈ ഉരുള ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നെല്ലാം മാറ്റം സംഭവിക്കും. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കർക്കിടക മാസം ഫസ്റ്റ് മുതൽ അവസാന ദിവസം വരെയും കഴിക്കുന്ന ഒരു ഐറ്റമാണ് നിങ്ങളിലൂടെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആരോഗ്യത്തോടെ കൂടെയും സന്തോഷത്തോടു കൂടെയും ഇരിക്കുക. നാളെ ഒരു ഇതിലും നല്ലൊരു ആരോഗ്യകരമായ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.